നിതീഷിന്റെയും അനുവിന്റെയും സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ പേരാണ് വർഷ്യ. സ്വന്തം സംരംഭത്തെക്കുറിച്ച് നാല് വർഷങ്ങൾക്ക് മുൻപ് ചിന്തിച്ചു തുടങ്ങുമ്പോൾ ഇരുവർക്കും ഒരാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ: സമൂഹത്തിലെ ഒരു പ്രശ്നത്തിനെങ്കിലും പരിഹാരമുണ്ടാക്കണം.
വെജിറ്റബിൾ ഓയിലിനെ ഞങ്ങൾ കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിപ്പോൾ ഞങ്ങൾ യൂസ് ചെയ്യുന്നത് സോയാബീൻ ഓയിലാണ്. അത് പല ഓയിൽസും നമുക്ക് യൂസ് ചെയ്യാം. ആ ഓയിൽസിനെ ഇതിൽ കൊണ്ടുവന്നിട്ട് കുറച്ച് ബയോ കെമിക്കൽസ് ആഡ് ചെയ്യും. ആഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു നാലഞ്ച് മണിക്കൂർ ഒരു പ്രോസസ്സിങ് ഇതുണ്ട്. ആ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് അതിനെ പ്യൂരിഫിക്കേഷൻ ചെയ്തിട്ട് പേപ്പറിൽ കോട്ട് ചെയ്യുന്ന വലിയ മെഷീനുണ്ട്, നല്ല വില ഉള്ള മെഷീൻ ആണ്. അത് കേരളത്തിൽ ഞങ്ങൾക്ക് അവൈലബിൾ അല്ല എങ്ങും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കോൺട്രാക്ട് ഈ കോട്ടിങ് കമ്പനീസുമായിട്ട് നമ്മളൊരു കോൺട്രാക്റ്റ് ഉണ്ട്. അവരുടെ അടുത്ത് കൊണ്ടുപോയി പേപ്പറിൽ അത് കോട്ട് ചെയ്യും. ആ കോട്ട് ചെയ്യുന്ന പേപ്പറിനെയാണ് നമ്മൾ പല രീതിയിലുള്ള പാക്കേജിങ് പ്രൊഡക്റ്റായിട്ട് കാണുന്നത്.
ഇതിപ്പോൾ നോക്കുമ്പം കോട്ടിംഗ് ഇല്ലാത്ത സബ് സ്ഥലമാണ്. ഇത് ഞങ്ങൾ കോട്ട് ചെയ്തതിന് ശേഷമുള്ള. അപ്പോൾ ഇത് നോർമൽ നമ്മുടെ പ്ലാസ്റ്റിക് കോട്ടിങ് പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. എന്നാൽ എൻവയൺമെൻറ്റ് ഫ്രണ്ട്ലി ആണ്, യാതൊരു ഹാനികരമായിട്ടുള്ള സംഭവവും ഇല്ല. നമുക്ക് ഞങ്ങൾ എല്ലാ സർട്ടിഫിക്കേഷൻസും എടുത്തതാണ്. ബയോഡിഗ്രബിലിറ്റി ആയാലും ഫുഡ് കോണ്ടാക്റ്റിനുള്ളതും എല്ലാ സർട്ടിഫിക്കേഷൻസും കഴിഞ്ഞു. ഈ പേപ്പേഴ്സ് വെച്ചിട്ട് നമുക്ക് ഏത് തരം പ്രോഡക്ട്സ് ആയാലും, ഇതിപ്പം ഒരു റൈസ് ബോക്സ് അല്ലെങ്കിൽ ബിരിയാണി ബോക്സ്, നൂഡിൽസ് ബോക്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബോക്സസ് ആണ്. ഇത് കണ്ടെയ്നേഴ്സ്, നമുക്ക് കറി ഗ്രേവി ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റുന്ന കണ്ടെയ്നേഴ്സ്, കപ്സ്, ഇത് ഇതിലെല്ലാം കോട്ടിങ്സ് ഉണ്ട്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ അലൂമിനിയം പൗച്ചസ് ആണ് നമ്മുടെ ചൂട് കറികളെല്ലാം. അപ്പം ചൂട് സാധനം പ്ലാസ്റ്റിക്കുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ആണ് വരുന്നത്. അതാണ് ഞങ്ങൾ ദിവസവും എല്ലാവരും പാഴ്സൽ മേടിക്കുന്നത്. അപ്പം അതിനൊരു പ്രതിവിധി എന്നുള്ള തരത്തിൽ ഞങ്ങൾ പൗച്ചസ് ആയിട്ട് ഇപ്പം ഇറക്കുന്നുണ്ട്.
ഇതിന്റെ വിലയും കൂടെ എങ്ങനെയാണ് ഇതിനെ കമ്പയർ?
ആ ഇതിപ്പോ അതാണ് ഞങ്ങളുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞത്. യൂഷ്വലി ഇവിടെ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ സൊല്യൂഷൻസും ഉണ്ട്. അത് കൂടുതൽ വരുന്നത് പുറത്തുനിന്ന് സൊല്യൂഷൻസ് വന്നിട്ട് അത് കമ്പനിക്കാർ വാങ്ങിച്ച് അത് കോട്ട് ചെയ്ത് പിന്നെ അത് ആൾക്കാർക്ക്. അപ്പൊ ആ ഒരു കംപ്ലീറ്റ് വാല്യൂ ചെയിനിൽ ഒരുപാട് ആൾക്കാർ വരുമ്പോൾ പ്രൈസ് ഒരുപാട് ഹൈ ആണ്. ഇവിടെ നമ്മൾ തന്നെയാണ് സൊല്യൂഷൻ ഉണ്ടാക്കുന്നത്, നമ്മൾ തന്നെയാണ് കോട്ട് ചെയ്യുന്നത്, നമ്മൾ തന്നെയാണ് എൻഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു വാല്യൂ ചെയിൻ കൺട്രോൾ ഉള്ളതുകൊണ്ട് പ്രൈസ് കമ്പാരിറ്റീവ്ലി പ്ലാസ്റ്റിക്കുമായിട്ട് താരതമ്യം ചെയ്യുന്ന ഒരു കോസ്റ്റേ ആവുന്നുള്ളൂ.
ഈ കവർ ഒരു പക്ഷേ ഈ കാണുന്ന പ്രേക്ഷകർക്ക് സുപരിചിതമായിരിക്കും. ജയിലിൽ നിന്ന് ചപ്പാത്തി അല്ലെങ്കിൽ കറിയൊക്കെ വാങ്ങുന്നവർക്ക് സുപരിചിതമാണ് ഈ ഫുഡ് ഫ്രീഡം ഫുഡ് ഫാക്ടറിയുടെ കവർ. അതിനും ഒരു ബദൽ ഇവർ നൽകുന്നുണ്ട്. ഇനി അടുത്ത് തന്നെ നിങ്ങളുടെ കവറിലായിരിക്കും അല്ലേ ജയിൽ ചപ്പാത്തി വിതരണം തുടങ്ങുക?
അതെ അതെ, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം മോസ്റ്റ്ലി ഒരു ഒരാഴ്ച കൂടെ കഴിയുമ്പോഴത്തേക്ക് ഫുള്ള് റെഡിയാവും. അന്നേരം ഞങ്ങളിതിൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഫൈനാൻഷ്യൽ ഇയർ കുറഞ്ഞതൊരു നൂറ് ടൺ പ്ലാസ്റ്റിക് എങ്കിലും ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഫുഡ് പാക്കേജിങ് പ്രൊഡക്റ്റ് കൊടുത്തിട്ട് ബയോ പ്രൊഡക്റ്റ് കൊടുത്തിട്ട് റീപ്ലേസ് ചെയ്യണമെന്നുള്ളത്. ഡെയിലി വലിയ ക്വാണ്ടിറ്റിയിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഫുഡ് പാക്കേജിങ് യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്തിട്ട് അവർക്ക് ഞങ്ങളൊരു പ്രോപ്പർ പ്രൊപ്പോസൽ കൊടുക്കും. നിങ്ങളുടെ ഈ പ്ലാസ്റ്റിക്കിനെ റീപ്ലേസ് ചെയ്യാൻ ഞങ്ങളുടെ ഈ ബഡ്ജറ്റിൽ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അങ്ങനെ ഒരു ഹൺഡ്രഡ് ടൺ പ്ലാസ്റ്റിക് റീപ്ലേസ് ചെയ്യണമെന്നാണ് ഈ വർഷത്തെ ഞങ്ങളുടെ ഒരു.
മികച്ച മാനുഫാക്ചറിംഗ് സംരംഭത്തിനുള്ള സർക്കാരിന്റെ അവാർഡ് ഇവർക്ക് ലഭിച്ചു. സ്റ്റാർട്ടപ്പ് മിഷൻ, സ്റ്റാർട്ടപ്പ് ഇന്ത്യ എന്നിവയുടെ ഗ്രാന്റും തേടിയെത്തി. പാപ്പനംകോടാണ് നിർമ്മാണ യൂണിറ്റ്. പ്രേം ശശിക്കൊപ്പം A K Stephen, Mathrubhumi news, Thiruvananthapuram.